നമസ്കാരം, Mahatma News സ്വാഗതം. മാതൃഭൂമിയിലും സ്ത്രീ പീഡനം, ജേർണലിസ്റ്റിന്റെ രാജി, എച്ച് ആർ മാനേജർ പ്രതി. നിലവിൽ മാതൃഭൂമിയുടെ senior general manager H R G Anand പ്രതിസ്ഥാനത്താണ്. പതിനേഴ് വർഷത്തെ ജോലിക്ക് ശേഷം ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ മാതൃഭൂമിയുടെ പടിയിറങ്ങിയ അഞ്ജന ശശിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാജിയിലേക്ക് നയിച്ച കാരണങ്ങൾ വിശദീകരിച്ച് പരാതിക്കാരി ഇന്ന് രംഗത്തെത്തിയതോടെ മാതൃഭൂമി മാനേജ്മെന്റും പ്രതിക്കൂട്ടിലാകുന്നു. ക്യാബിനിൽ വിളിച്ചു വരുത്തി അശ്ലീല ആംഗ്യം കാണിക്കുകയും അതീവ മോശമായി സംസാരിക്കുകയും ചെയ്തുവെന്ന പരാതിയിൽ നടപടിയില്ലാതെ മൂന്ന് വർഷമാണ് മാതൃഭൂമി നീട്ടിക്കൊണ്ടുപോയത്. ഈ കാലയളവിലെല്ലാം പത്രത്തിന്റെ എം ഡി അടക്കമുള്ളവർ പരാതി ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് അഞ്ജന ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയത്. അഞ്ജന ശശിയുടെ ഫേസ്ബുക്ക് പേജിന്റെ പൂർണ്ണരൂപം നോക്കാം. ഞാൻ മാതൃഭൂമിയിൽ നിന്ന് രാജിവെച്ചു. എന്തിന് രാജിവെച്ചു? സ്ഥാപനത്തിനുള്ളിൽ നിന്ന് തന്നെ പോരാടാമായിരുന്നല്ലോ എന്നൊക്കെ രാജിവിവരം അറിഞ്ഞപ്പോൾ പലരും ചോദിച്ചിരുന്നു. ഇത്തരത്തിൽ ഫോണിലും നേരിട്ടുമൊക്കെ ചോദിച്ചവരോട് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നത് പിന്നീട് വിശദമായി എഴുതാമെന്നും പറഞ്ഞിരുന്നു. ഈ വിഷയത്തിലുള്ള ആദ്യ പോസ്റ്റാണിത്. മാതൃഭൂമി പത്രത്തിൽ നിന്നും കഴിഞ്ഞ പതിനേഴ് വർഷത്തെ സേവനത്തിനു ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് രാജി നൽകിയത്. ദ്വയാർത്ഥ പ്രയോഗ വിദഗ്ധനായ, അശ്ലീല ആംഗ്യ ഭാഷയോട് അമിതമായ അഭിനിവേശമുള്ള, തീർത്തും സ്ത്രീവിരുദ്ധനായ ഒരു മേലുദ്യോഗസ്ഥന്റെ പെരുമാറ്റ ദൂഷ്യം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അന്ന് തൊട്ട് രഹസ്യമായും പരസ്യമായും പ്രസ്തുത വ്യക്തി എനിക്കെതിരെ നടത്തിവന്ന പ്രതികാര നടപടികൾ എല്ലാ പരിധികളും ലംഘിച്ചപ്പോഴാണ് രാജിവെച്ച് നിയമവ്യവസ്ഥയുടെ പിന്തുണയോടെ പോരാടാം എന്ന തീരുമാനത്തിലെത്തിയത്. പരസ്യ പ്രതികരണത്തിന് മുൻപ് നിയമവഴിയിൽ ചെയ്തു തീർക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നെ അവഹേളിച്ച സീനിയർ ജനറൽ മാനേജറെ വെള്ളപൂശിക്കൊണ്ട് സ്ഥാപനം ആ വ്യക്തി തന്നെ തയ്യാറാക്കിയ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് സഹിതം കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ പ്രസ് ക്ലബ് സുഹൃത്തുക്കളോടൊപ്പം പോയി അയാൾക്കെതിരെ പരാതി നൽകുക എന്നതാണ് ആദ്യം ചെയ്തത്. മാതൃഭൂമിയിൽ ഒന്നോ രണ്ടോ മാസത്തിൽ സാധാരണ എല്ലാ I C C അന്വേഷണവും പൂർത്തിയാക്കാറുണ്ട്. എന്നാൽ എന്റെ പുനഃപരാതിയിലുള്ള അന്വേഷണം മാത്രം മാസങ്ങൾ വലിച്ചു നീട്ടപ്പെട്ടിരുന്നതിനാൽ പരാതി പോലീസിലെത്തുമ്പോഴേക്കും സംഭവ ദിവസത്തിൽ നിന്നും മൂന്ന് വർഷം പിന്നിട്ടു. ആയതിനാൽ I P C five nought nine പ്രകാരം കേസെടുക്കാനാകുമോ എന്ന് പോലീസ് ഒന്ന് ശങ്കിക്കുകയും നിയമോപദേശത്തിനായി പരാതി പബ്ലിക് പ്രോസിക്യൂട്ടറുടെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്തു. എന്നാൽ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം തന്നെ സ്ഥാപന ഉടമയ്ക്ക് പരാതി നൽകിയത് തെളിവായി ഉള്ളതിനാൽ അത് പരിഗണിച്ച് കേസെടുക്കാം എന്ന നിയമോപദേശം പബ്ലിക് പ്രോസിക്യൂട്ടറിൽ നിന്ന് ലഭിച്ചതിനാൽ രതിഭാഷാ വിദഗ്ധനെതിരെ zero seven three nine bar two thousand twenty four നമ്പറിൽ എഫ് I R ചെയ്യപ്പെട്ടു. വലിയ സന്തോഷം. രാജി വാർത്തയായപ്പോഴാണ് ടിയാനെ കുറിച്ചുള്ള പരാതി പ്രളയങ്ങളും പിന്നാമ്പുറ കഥകളും എന്നെ തേടിയെത്തിയത്.
കമ്പനിയുടെ എഫ് എം വിഭാഗത്തിലെ പതിനഞ്ചോളം പേരുള്ള മീറ്റിംഗിനിടയിൽ രാത്രി ഷിഫ്റ്റുകളിൽ ജോലിഭാരം കൂടുതലാണെന്ന് പരാതി പറഞ്ഞ കുഞ്ഞു പ്രായമുള്ള ആർ ജെ പെൺകുട്ടികളോട് ജോലിഭാരം കൂടുന്നതിന് മാത്രമേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ, രാത്രിയിലെ രതിഭാരം ഒരു പ്രശ്നമാവുന്നില്ലേ എന്ന് വൃത്തികെട്ട ശരീരഭാഷയോടെ പറഞ്ഞതും അത് കേട്ട് അവർ കണ്ണുതള്ളി നിന്നതും ഞാൻ അറിഞ്ഞ ഒരു സംഭവം. കൊച്ചി യൂണിറ്റിലെ എഡിറ്റോറിയൽ മീറ്റിംഗിൽ പത്രക്കാരെ പേജിനേഷൻ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അന്ന് എച്ച് ആർ വിദഗ്ധനായിരുന്ന ടിയാൻ, കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടല്ലേ, പേജ് ചെയ്യേണ്ടത് ഇങ്ങനെയല്ല, ഒരു രതിസുഖം അനുഭവിക്കുന്ന പോലെ വേണം പേജിനേഷനിൽ ഏർപ്പെടാൻ എന്നൊക്കെ സ്വതസിദ്ധമായ വഷളൻ ഭാവത്തോടെ വളരെ സീരിയസ് ആയി തട്ടിവിട്ടിട്ടുണ്ടത്രേ. അതും വളരെ സീനിയറായ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു മുതിർന്ന പത്രപ്രവർത്തകർ വരെ ഉൾപ്പെട്ട മീറ്റിംഗിൽ. ഇത്തരത്തിൽ രതിഭാരം നാവിൽ നിന്നിറക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ് ഈ ചാമി എന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ റൂമിൽ വിളിച്ചു വരുത്തി അവഹേളിച്ചതിനുള്ള പരാതി പണ്ടേക്ക് പണ്ടേ കോഴിക്കോട് ടൗൺ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെടുമായിരുന്നു. എന്തായാലും ഇനിയും വിട്ടാൽ ശരിയാകില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ പോലീസിനൊപ്പം മാതൃഭൂമിയുടെ പടികൾ ഒരിക്കൽ കൂടി കയറി. അന്ന് ആ മനുഷ്യൻ ഇരിക്കുകയും എന്നെ അവഹേളിക്കുകയും തിളച്ചു മറിയുകയും ചെയ്ത ആ പീഡനമുറി അന്വേഷണ ഉദ്യോഗസ്ഥനായ ഇൻസ്പെക്ടർക്ക് കാണിച്ചു കൊടുത്തു. പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളുടെ ക്രൈം സീൻ നടപടികൾ പൂർത്തിയാക്കുമ്പോൾ ഞാൻ അനുഭവിച്ച അവഹേളനത്തിന്റെ ഓർമ്മകൾ മനസ്സിലേക്ക് തിങ്ങിക്കയറി വന്നത് മറയ്ക്കുവാനായി പതിവ് പോലെ ചിരിക്കുകയും ചുറ്റും കണ്ട ആളുകളോട് സംസാരിക്കുകയും ചെയ്തു. തൊട്ടടുത്തൊരു ദിവസം തന്നെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായി നടന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള വൺ സിക്സ്റ്റി ഫോർ എ പ്രകാരമുള്ള രഹസ്യമൊഴി നൽകി. പിന്നീട് മാതൃഭൂമിയിൽ എന്റെ പരാതി അന്വേഷിച്ച ആഭ്യന്തര അന്വേഷണ കമ്മിറ്റിയുടെ ഘടനയെക്കുറിച്ചും റിപ്പോർട്ടിലെ പൊരുത്തക്കേടുകളെക്കുറിച്ചും ആരോപണ വിധേയനെ എങ്ങനെയും രക്ഷിച്ചെടുക്കാനുള്ള കമ്മിറ്റിയുടെ വെള്ളപൂശലിനുമെതിരെയും നിയമ നടപടി സ്വീകരിക്കുക എന്നതായിരുന്നു അടുത്ത പടി. തൊഴിൽ വകുപ്പിലെ റീജിയണൽ ജോയിന്റ് കമ്മീഷണർക്ക് നിയമവിദഗ്ധരുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ അപ്പീൽ സമർപ്പിച്ചു. അവിടെ നിന്ന് ഹൈക്കോടതിയിലേക്ക് അപ്പീൽ റെഫർ ചെയ്യാനാണ് സാധ്യത എന്നതിനാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള തയ്യാറെടുപ്പുകളിലാണ് ഞാൻ. അസുഖബാധിതയായതിനാൽ രാത്രി ഷിഫ്റ്റിലെ ജോലിയിൽ നിന്ന് മാതൃഭൂമി എന്നെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ എഡിറ്റർ മാറിയപ്പോൾ രാത്രി ഷിഫ്റ്റിലേക്ക് വീണ്ടും മാറ്റി. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ എച്ച് ആർ ജനറൽ മാനേജർ വിളിപ്പിച്ചത് പ്രകാരമാണ് ക്യാബിനിൽ പോയത്. രാത്രി ഷിഫ്റ്റിൽ നിന്നും ഒഴിവാക്കാൻ എച്ച് ആർ ജനറൽ മാനേജറായ ജി ആനന്ദ് തയ്യാറായില്ല. സംസാരം നടക്കുമ്പോൾ അദ്ദേഹം ആശ്ലീല ആംഗ്യം കാണിക്കുകയും ലൈംഗിക അർത്ഥമുള്ള പദപ്രയോഗം നടത്തുകയും ചെയ്തു. ഇതോടെ ഞെട്ടിപ്പോയ അഞ്ജന പുറത്തിറങ്ങി. അവിടെ വിഷമിച്ച് നിൽക്കുമ്പോൾ അത് കണ്ട ന്യൂസ് എഡിറ്റർ തന്നെയാണ് പരാതി നൽകാൻ നിർദ്ദേശിച്ചത്. പിറ്റേന്ന് തന്നെ പരാതി നൽകിയിരുന്നു. ഈ പരാതിയാണ് മൂന്ന് വർഷം മാനേജ്മെന്റ് പിടിച്ചു വച്ചത്. മാതൃഭൂമിയിലെ ഉന്നതരുടെ ഇടപെടലിനെ കുറിച്ചും അഞ്ജന പറയുന്നു. സ്ഥാപനത്തിന് മോശമായതിനാൽ ഈ പരാതിയുമായി മുന്നോട്ട് പോകരുതെന്ന് ജോയിന്റ് മാനേജിംഗ് എഡിറ്ററായ പി വി നിധീഷ് തന്നോട് ആവശ്യപ്പെട്ടിരുന്നു എന്നും പിന്നീട് വീണ്ടും രാത്രി ഷിഫ്റ്റിൽ ഉൾപ്പെടുത്തി പീഡനം തുടങ്ങുകയും ഉണ്ടായി.
അർഹമായ പ്രൊമോഷൻ അഞ്ജനയ്ക്ക് മാത്രം നൽകാതിരിക്കുകയും ചെയ്തു. അഞ്ജനയുടെ പരാതിയുടെ കാര്യം വീണ്ടും പറഞ്ഞപ്പോൾ ഇന്റേണൽ കമ്മിറ്റി പരാതി പരിഗണിക്കുകയും എന്നാൽ പ്രതിക്ക് അനുകൂലമായി റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അഞ്ജനയുടെ പ്രൊമോഷൻ തടഞ്ഞു വെച്ചതിനാൽ പരാതി കെട്ടിച്ചമച്ചതാണ് എന്ന നിലപാടാണ് മാനേജ്മെന്റ് കൈക്കൊണ്ടത്. എല്ലാം അറിയുന്ന മാനേജ്മെന്റ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചപ്പോഴാണ് രാജിവെക്കാൻ തീരുമാനിച്ചത്. പിന്നാലെ പോലീസിൽ പരാതി നൽകി. കോഴിക്കോട് ടൗൺ പോലീസ് ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനാലിനാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് I P C five nought nine പ്രകാരമാണ് കേസെടുത്തത്. പിന്നാലെ അന്വേഷണ സംഘം പരാതിക്കാരിയുമായി മാതൃഭൂമിയുടെ കോഴിക്കോട് ആസ്ഥാനത്തെത്തിയിരുന്നു. സംഭവം നടന്ന എച്ച് ആർ മാനേജറുടെ ക്യാബിനിൽ നിന്ന് കൃത്യസ്ഥല മഹസർ തയ്യാറാക്കുകയും തെളിവെടുപ്പെടുക്കുകയും ചെയ്തു. അഞ്ജന ശശിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും കോടതിയിൽ റിപ്പോർട്ടും സമർപ്പിച്ചു. ആനന്ദിനെ പ്രതി ചേർത്തെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടില്ല. താൻ മുന്നിട്ടിറങ്ങിയ ശേഷം ഇതേ പ്രതിക്കെതിരെ കൂടുതൽ സ്ത്രീകൾ വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ടെന്നും എല്ലാവർക്കും വേണ്ടിയാണ് തന്റെ പോരാട്ടമെന്നും അഞ്ജന പറയുന്നു. നന്ദി, നമസ്കാരം.